Welcome back to Venus Boutique. അപ്പോൾ നമ്മൾ ഇന്നൊരു മെഗാ ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കപ്പോൾ ഒട്ടും സമയം കളയാതെ പ്രൊഡക്ട്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഷിഫോണിൻ്റെ സാരിയാണ്. ഇതൊരു 475 റേഞ്ചിലുള്ളൊരു സാരി ആയിരുന്നു. നമ്മളിപ്പോൾ ഇത് ഓഫർ ചെയ്യുന്നത് 399 റുപ്പീസിനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷിഫോൺ സാരിയാണ്. ഷിഫോൺ സാരി ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ക്വാളിറ്റി കുറഞ്ഞൊരു മെറ്റീരിയൽ അല്ല, അങ്ങനത്തെ ഉണ്ടായിരുന്നു ഞങ്ങൾ എടുക്കാൻ പോയപ്പോൾ. അപ്പോൾ അതിൽ ബെറ്റർ ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഉള്ളത് നോക്കിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 399 rupees plus shipping charge ആണ്. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്രീൻ ഷെയ്ഡ് വാർലി പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. പേർപ്പിൾ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ വൈറ്റിൻ്റെ പ്രിൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് ഒരു 375 റുപ്പീസിൻ്റെ ഒരു സാരിയാണ്. ഇത് മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 450 സംതിങ് റേഞ്ചിൽ വരുന്നൊരു സാരിയാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്നത് 375 റുപ്പീസ് പ്ലസ് ഷിപ്പിങ്ങിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് DM ചെയ്താൽ മതി വാട്സപ്പ് നമ്പറിൽ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്, ഇങ്ങനെയാണ് പല്ലു വരുന്നത്. നമ്മൾ ഓൾറെഡി ഇത് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ വീഡിയോയിലുണ്ട്, അതുകൊണ്ട് ഒത്തിരി ഡീറ്റെയിലേക്ക് പോകുന്നില്ല. പിന്നെ നമുക്ക് ഒരു ലിനൻ്റെ സാരിയാണ്. ഇത് നമ്മൾ കാണിച്ചിട്ടില്ല, പക്ഷെ ഇത് കുറച്ച് പഴയ ഒരു സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക, എനിക്ക് ഈ എഡ്ജസ്റ്റിൽ ഇച്ചിരി ചെറിയൊരു ഫെയ്ഡ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു 1000 സംതിങ്ങിൻ്റെ സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലിൽ 499 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒരു ബേബി പിങ്കിൽ സിൽവർ കളർ സരി പോയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സാരിയിലേക്ക് പോവാം. ഇതും കുറച്ച് പഴയതായിട്ടുള്ളൊരു സ്റ്റോക്കാണ്. 399 റുപ്പീസിനാണ് നമ്മളിത് സെല് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് സാരീസാണ് ഇത്തിരി പഴയ സാരി ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഫ്രഷ് ആയിട്ടുള്ള പീസസ് ആണ്. നമുക്കിത് നോക്കാം. ഇതൊക്കെ ജസ്റ്റ് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വീട്ടിലൊക്കെ ഉടുക്കുന്ന പോലത്തെ കോട്ടൺ സാരിയാണ്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സാരിയാണ്. മറ്റേത് ലിനൻ സാരിയാണ്. അപ്പോൾ ഈ റേറ്റിന് നല്ല വേർത്ത് ആയിട്ടുള്ള സാരിയാണ്. നമുക്കപ്പോൾ അടുത്ത സാരിയിലേക്ക് പോവാം. അടുത്തത് ഒരു 415 റുപ്പീസിൻ്റെ ഒരു വൈറ്റിൽ ബ്ലാക്ക് പ്രിൻസ് വരുന്ന ആൻഡ് ചെറിയ സെൽഫായിട്ടുള്ള ലൈൻസ് ഒക്കെ പോയിട്ടുണ്ട്.
എഡ്ജിൽ ഇതുപോലെ മൾട്ടി കളർ എന്താ പറയുക ഷൈൻ വരുന്ന ത്രെഡ്സ് പോയിട്ടുണ്ട്. ബ്ലാക്ക് ബോർഡറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോകാം. ഇതിൻ്റെ പ്രൈസ് 415 പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മൾ 299 കൊടുത്തുകൊണ്ടിരുന്നൊരു സാരിയായിരുന്നു ഇത്. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളിത് 275 റുപ്പീസ് പ്ലസ് ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു ഓറഞ്ച് കളർ, സെയിം സാരി തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട ബോട്ടിൽ ഗ്രീൻ്റെ തന്നെ ഒരു സെയിം ഓറഞ്ച് കളറാണ്. ജസ്റ്റ് പ്രിന്റ് മാത്രം, ഇത് വാർലി പ്രിന്റ് ആണ്, അത് ലീഫ് ഡിസൈൻ ആണ്. ഇതിൻ്റെ പ്രൈസ് 275 റുപ്പീസ് ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോകാം. നമുക്ക് ഒരു സെമി സിൽക്ക് സാരിയാണ്. ഇത് നമ്മളൊരു 475 ആ ഒരു റേഞ്ചിൽ കൊടുക്കാൻ വെച്ചിരുന്ന സാരിയാണ്. നമ്മളിപ്പോൾ ഇത് ഫ്ലാറ്റ് പ്രൈസിന് കൊടുക്കുകയാണ്. 375 റുപ്പീസിന് നമ്മളിതിപ്പോൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഇന്നർ പോർഷനൊക്കെ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്, സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. സി ബ്ലൗസ് പോർഷനൊക്കെ അത് ഇങ്ങനെ ഇരിക്കും. ഒറ്റ കളറാണ്, ഇതൊരു റോയൽ ബ്ലൂ കളറാണ്. നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്ത ഷെയ്ഡ്സ് ജസ്റ്റ് ഒന്ന് നോക്കാം. അടുത്തത് ഒരു ഗ്രേ ആണ്, ഒരു കോപ്പർ മിക്സ് വരുന്ന ഒരു ഗ്രേ ടോൺ ആണ്. ഒരു സിമെൻറ്റിൻ്റെ ഒക്കെ ഒരു കളർ പോലെ നല്ലൊരു സാരിയാണ്. ഇതും ഒറ്റ കളറിൽ വരുന്നൊരു സെമി സിൽക്കിലെ സാരിയാണ്. ഇതും 375 rupees plus shipping charge ആണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു പ്രൈസ്. അപ്പോൾ ഇത് ഈ ഒരു റേറ്റിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വേർത്തി ആയിട്ടുള്ളൊരു സാരി തന്നെയാണ്. നമുക്കിപ്പോൾ വേണമെങ്കിൽ തൊട്ടടുത്തൊക്കെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ വേണമെങ്കിൽ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന പോലത്തെ ഒരു സാരിയാണ്. ഭയങ്കര ഹെവി പാർട്ടി വെയർ എന്നല്ല, സിമ്പിൾ 375 റുപ്പീസിന് ആബ്സല്യൂട്ട്ലി വേർത്തി ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഇപ്പം ഗ്രേയിൽ ഇതൊരു എന്താ പറയുക, ഇത് കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഗ്രേയിൽ മെറൂൺ ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു സാരിയാണ്. ഇതും നമ്മൾ അഗെയിൻ 375 റുപ്പീസിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതിലിതുപോലെ തന്നെ ട്രയാങ്കിൾ ഷേപ്പിൽ ബുട്ടീസ് പോകുന്നുണ്ട്. അപ്പോൾ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരിക്കും. പല്ലു പോർഷനിൽ ഇങ്ങനെ മെറൂൺ കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് 375 റുപ്പീസിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നമുക്ക് അതിൻ്റെ തന്നെ മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ നോക്കാം. ഇത് ആക്ച്വലി ഒരു ഡാർക്ക് മെറൂൺ ആണ്. അതിൽ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഡിസൈൻസ് ആണ് പോയിട്ടുള്ളത്. ആൻഡ് ഗ്രീൻ ആണ് ഇതിൻ്റെ പല്ലു വന്നിട്ടുള്ളത്. നമ്മൾ ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നില്ല, കുറച്ചധികം സാരീസ് ഉണ്ട്. ആൻഡ് ബ്ലൗസ് പീസ് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണം, പിക്ചർ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ മതി.
അപ്പോൾ ബ്ലൗസ് പീസ് ഇങ്ങനെ ഇരിക്കും. ഡീറ്റെയിൽഡ് ആയിട്ട് പിക്ചർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും വാട്സപ്പിൽ. അപ്പോൾ സെമി ലിനൻ സാരിയാണ്. ഓറഞ്ച് കളർ, ഒരു പീച്ച് ഓറഞ്ച് ഒരു മിക്സ്ചർ വരുന്നതാണ്. പിങ്ക് ഷെയ്ഡുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഗ്രീൻ, പിങ്ക്, പീച്ച്, അങ്ങനെ ഏത് കളറ് ബ്ലൗസ് വേണമെങ്കിലും ഇതിന് പെയർ ചെയ്യാൻ പറ്റും. ഇതിന്റേതായൊരു ബ്ലൗസൊക്കെ ഉണ്ട്. നമ്മളിത് ഓൾറെഡി ഒരു ക്ലിയറൻസിൽ കാണിച്ചിട്ടുള്ളൊരു സാരിയാണ്. ഇതിനിപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത് 599 റുപ്പീസാണ്. ഇത് ആക്ച്വലി 1000 റുപ്പീസ് MRP ഉള്ളൊരു സാരിയാണ്. അപ്പോൾ നമ്മൾ അടുത്ത സാരിയിലേക്ക് കടക്കുകയാണ്. എഗെയിൻ ഒരു സിൽക്ക് ബൈ കോട്ടൻ്റെ ഒരു സാരിയാണ്. സി, ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതൊരു എന്താ പറയുക, ഒരു പിങ്കിൻ്റെ ഒരു പിങ്ക് മൗ ടോൺ ആണ് കേട്ടോ. ഇതൊരു ഡാർക്കർ മൗ ടോൺ ആണ്. കോപ്പർ ജറിയാണ് വന്നിട്ടുള്ളത്. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. ആൻഡ് ഇത് സാരിയായിട്ട് വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പം നമ്മളിതിന് പ്രൈസ് ചെയ്തിട്ടുള്ളത് 599 റുപ്പീസ് ആണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് ഷിപ്പിംഗ് ഉണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പോൾ എഗെയിൻ ഒരു സിൽക്ക് ബൈ കോട്ടൺ സാരിയാണ്. സി, ടെമ്പിൾ ഡിസൈൻ ആണ് പോയിട്ടുള്ളത്. ഇതൊരു റസ്റ്റ് ടോൺ ആണ്. ഒരു മെറൂൺ ആൻഡ് ബ്രിക്കിൻ്റെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ടോണാണ്. ഇതിൻ്റെ പല്ലുമൊക്കെ വരുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. സി, ഇങ്ങനെ ഇരിക്കും. ആൻഡ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് 599 rupees plus shipping. ഇതൊരു ഓറഞ്ച് കളറിൽ സറി വിത്ത് പ്രിൻസ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ് വരുന്നത്. കാരണം കണ്ടോ, ഇത് ആക്ച്വലി കോട്ടൻ്റെ ഒരു സാരിയാണ്. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുമൊക്കെയാണ്. Just 575 rupees plus shipping charge ആണ് നമ്മളിതിന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏതിൻ്റെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് DM ചെയ്താൽ മതി. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ക്വിക്കായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്. 575 rupees plus shipping charge ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറും നല്ല ഭംഗിയുള്ള പാറ്റേണും ഒക്കെയാണ്. ബ്യൂട്ടിഫുൾ ആണ് സാരി കാണാനായിട്ട്. ഗോൾഡൻ സറിയാണ്. ആ സറിയിലും നമുക്ക് പ്രിന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ബ്ലൗസ് പീസിലൊക്കെ പ്രിന്റ് ഒക്കെ ഉള്ളതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ആൻഡ് അഗെയിൻ ഇത് നമ്മുടെ സിൽക്ക് ബൈ കോട്ടൻ്റെ, നമ്മൾക്ക് നേരത്തെ ഒരു ഗ്രീൻ ബ്ലാക്ക് സാരീസ് ഒക്കെ നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ സെയിം ഒരു മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ സാരിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല സാരിയാണ്. ഭയങ്കര ഡിമാൻഡായിരുന്നു ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ അപ്പോൾ വേറെ കളേഴ്സ് അവൈലബിൾ അല്ലായിരുന്നു. ഇതും നമ്മളിപ്പോൾ ഫ്ലാറ്റ് ക്ലിയറൻസ് പ്രൈസിൽ സെല്ല് ചെയ്യാണ്. 499 റുപ്പീസിനാണ് ഇതിപ്പോൾ സെല്ല് ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഒത്തിരി നിവർത്തുന്നില്ല കേട്ടോ. നിങ്ങൾ ഓൾറെഡി വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ള അതേ സംഭവം തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു ഇലക്ട്രിക് ബ്ലൂ കളറാണ്, അല്ലെങ്കിൽ ഒരു റോയൽ ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അതിൽ കോപ്പർ സെറിയൊക്കെ വരുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എഴുതാം. ഓക്കെ, അപ്പോൾ ഇതൊരു ഇലക്ട്രിക് ബ്ലൂ അല്ലെങ്കിൽ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഗോൾഡൻ സീക്വൻസ് വർക്കും സരി വർക്കും പോയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്ക് ബൈ കോട്ടൺ സാരിയാണ്. ബ്യൂട്ടിഫുൾ സാരിയാണ്, ബ്യൂട്ടിഫുൾ കളറാണ്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ജസ്റ്റ് 499 റുപ്പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഫ്ലാറ്റ് ക്ലിയറൻസ് പ്രൈസ് ആണ്. ഇതിന് ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, പറയാതിരിക്കാൻ പറ്റില്ല. Golden sequence and golden സെറിയാണ് വന്നിട്ടുള്ളത്. സിൽക്ക് ബൈ കോട്ടൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് ഉള്ളിൽ വരുന്നത് ഒരു കോപ്പർ, അതായത് ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ മിക്സ് വരുമ്പോൾ ഒരു കോപ്പർ ഷെയ്ഡിൻ്റെ ഒരു ടച്ചാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ പീകോക്ക് ബ്ലൂവിൻ്റെ കൂടെ ബ്ലാക്ക് ത്രെഡ്സ് കൂടെ പോകുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ടാസൽസ് കാണുമ്പോൾ മനസ്സിലാവും, ബ്ലാക്ക് ത്രെഡ്സ് കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊരു എലഗൻസ് ഉണ്ട്, ഒരു ഡബിൾ ഷെയ്ഡിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. 499 റുപ്പീസ് മാത്രമേ ഉള്ളൂ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ആൻഡ് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ക്വിക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ക്വാണ്ടിറ്റി വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ക്വിക്കായിട്ട് മെസ്സേജ് അയക്കണം. ക്വിക്കായിട്ട് നിങ്ങൾ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളുടെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒന്നെങ്കിൽ നോട്ടിഫിക്കേഷനിൽ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോം സ്ക്രീനിൽ വീഡിയോ വരും. നമ്മളിപ്പോൾ പെട്ടെന്നൊക്കെ ആയിരിക്കും ക്ലിയറൻസ് സെയിൽ വരുന്നത്. ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ it's A steal deal. അപ്പോൾ നിങ്ങളത് ആ സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര ഇതായിരിക്കും. അതർവൈസ് ഓൾസോ നമ്മൾ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് എല്ലാ പ്രൊഡക്ട്സും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ആൻഡ് യാ, അപ്പോൾ like, share and subscribe, follow for more collections. നമ്മൾ ലിനൻ സാരീസും മൊഡാൽ സിൽക്സിൻ്റെ സാരീസ് അവൈലബിൾ ആണ്. അഫോർഡബിൾ പ്രൈസിലാണ്, 1450-ക്കാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ thank you for watching.
അപ്പോൾ please like, share and subscribe. നമ്മൾ ഇനിയും ഒരുപാട് സ്റ്റീൽ ഡീൽസ് ആൻഡ് ക്ലിയറൻസ് സെയിലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.